കുറ്റ്യാടി M L A K P Kunhammad കുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള സ്മാർട്ട് കുറ്റ്യാടിയുടെ നേതൃത്വത്തിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. കുറ്റ്യാടി മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങളെയുമാണ് സ്മാർട്ട് കുറ്റ്യാടിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ജി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നാളുകളിൽ നേടാനിരിക്കുന്ന സമ്മാനങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് നിങ്ങളുടെ പരീക്ഷയിലെ തൊണ്ണൂറ് ശതമാനം അല്ല, ജീവിതമെന്ന വലിയ പരീക്ഷണത്തിലെ തൊണ്ണൂറ് ശതമാനമാണ്. പത്താം ക്ലാസ്സും എസ് എസ് എൽ സിയും ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നത് ഈ ലോകത്തിന്റെ വലിയ ആകാശങ്ങളും വലിയ ഭൂമികളുമുള്ള ഒരു വലിയ മനുഷ്യ സമൂഹമുള്ള മത്സരാധിഷ്ഠിതമായ ചിന്തകളുള്ള ഒരു കാലത്തിലാണ്. അവിടെ നിങ്ങൾ വിജയിക്കുന്നത് ഒരൊറ്റ കാര്യം ചെയ്താൽ മാത്രമാണ്. അത് മരണശേഷവും ജീവിക്കാൻ കഴിയുന്നവരായി നിങ്ങൾക്ക് മാറാൻ കഴിഞ്ഞാൽ മാത്രമാണ്. മരണശേഷവും ജീവിക്കാൻ മനുഷ്യർക്ക് കഴിയുമോ? പണ്ടും ആളുകളൊക്കെ ചിന്തിച്ചിരുന്ന, സംശയിച്ചിരുന്ന ചോദ്യമാണ്, മരണശേഷം ആളുകൾ എങ്ങനെ ജീവിക്കും? മരണശേഷം ആളുകൾക്ക് ജീവിക്കാൻ പറ്റുമോ? പുനർജന്മമുണ്ടോ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കും അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. പുനർജന്മമൊന്നും ഉള്ളതായി എൻ്റെ യുക്തിബോധത്തിൽ എനിക്ക് തോന്നുന്നുമില്ല. എന്നാൽ മരണശേഷം മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുമെന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. അത് ജീവിതകാലത്ത് അവർ ഇവിടെ അവശേഷിപ്പിച്ച മൗലികമായ സംഭാവനകളുടെ പേരിൽ അവർക്ക് ശേഷം വരുന്ന തലമുറ അവരെ അനുധാവനം ചെയ്യാൻ, പിന്തുടരാൻ തയ്യാറാകുമ്പോൾ, പ്രേരിതരാകുമ്പോൾ അവർ ജീവിക്കും. അതുകൊണ്ടാണല്ലോ കോടീശ്വരന്മാരും സുൽത്താൻമാരും ഒക്കെ ഒരുപാട് പേർ മരിച്ചു പോയിട്ടും കയ്യിൽ സ്വന്തമായി പൂർണ്ണമായി മറയ്ക്കുവാനുള്ള വസ്ത്രം പോലും കരുതാത്ത അർദ്ധനഗ്നനായ സന്യാസി ഗാന്ധിജി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, മരണശേഷവും ജീവിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. മരണശേഷവും ജീവിക്കാൻ കഴിയുന്നവർ, ഇവിടെയുണ്ട് എന്നറിയിക്കുവാൻ മധുരമായി കൂവാൻ കഴിയുന്നവർ, ഇവിടെയുണ്ട് ഉണ്ടായിരുന്നു എന്നതിനൊരു ചെറിയ തൂവൽ താഴെയിടാൻ കഴിഞ്ഞവർ, ഇനിയുമുണ്ടാകുമെന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് പങ്കിടാൻ കഴിയുന്നവർ, അവരാകണം കിളികളെന്നാണ് രാമചന്ദ്രൻ എന്ന കവി എഴുതിയത്. ലളിത.
കുറ്റ്യാടി M L A K P Kunhammad കുട്ടി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
കുറ്റ്യാടി മണ്ഡലത്തിൽ രണ്ട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളാണുള്ളത്, കുറ്റ്യാടിയും മണിയൂരും. ആ രണ്ട് സ്ഥാപനങ്ങളിലെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഉറുപിക നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. വേളം പഞ്ചായത്തിലെ രണ്ട് എൽ പി സ്കൂളുകളും ഒരു യു പി സ്കൂളിൻ്റെയും കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മൂന്നേ മുക്കാൽ കോടി ഉറുപികയാണ് അനുവദിച്ചത്. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ തിരുവള്ളൂർ മാപ്പിള യു പി സ്കൂളിന് ഒരു കോടി മുപ്പത്താറ് ലക്ഷത്തിൻ്റെയും പൈങ്ങോട്ടായി യു പി സ്കൂളിന് വേണ്ടി ഒരു കോടി ഉറുപികയുടെയും കെട്ടിട നിർമ്മാണ അനുമതിയും നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
രണ്ട് I T ഐകൾ വാടക കെട്ടിടത്തിലാണ്. രണ്ടിനും ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ സംഭാവനയായി നൽകിയ ഓരോ ഏക്കർ ഭൂമി, വില്യാപ്പള്ളിയും മണിയൂരും, ഏഴ് കോടി ഉറുപ്പിക വീതം ചെലവഴിച്ചുകൊണ്ടുള്ള കെട്ടിട നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്.